അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Vision മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം ചെയ്തു തരട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അവിടുത്തേക്ക് Swalath ചൊല്ലുന്നതും അവിടുത്തെ പ്രകീർത്തിക്കുന്നതും പരിശുദ്ധ മദീനയിൽ കിടന്ന് മുത്തുനബി തങ്ങൾ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ സ്വലാത്തുകളും മദ്ഹുകളും പ്രകീർത്തനങ്ങളുമെല്ലാം ആ മദീനയിൽ കാണിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് സ്വലാത്തുകൾ നബി തങ്ങളുടെ മേൽ ചൊല്ലൽ നമുക്കൊക്കെ ബാധ്യതയുണ്ട്. കാരണം നാളെ അവിടുത്തെ ശഫാഅത്ത് കൊണ്ടല്ലാതെ നമുക്കാർക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. എന്നാൽ ചൊല്ലുമ്പോൾ നല്ല കനമുള്ള Swalath ചൊല്ലണം. ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആറു ലക്ഷം തവണ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ അത്ഭുതകരമായ ഒരു Swalath നമുക്കൊന്ന് പഠിച്ചാലോ? ഒരു തവണ ചൊല്ലിയാൽ ആറു ലക്ഷം തവണ ചൊല്ലിയ കൂലി ഒരൊറ്റ സ്വലാത്തിന് ലഭിക്കും. ഏതാണ് ആ Swalath എന്നറിയുമോ? മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ Swalath ചൊല്ലാൻ ബീവി ആയിഷ പഠിപ്പിച്ചു തന്ന Swalath സ്വലാത്തു സആദ, വിജയിക്കാനുള്ള Swalath. ആ Swalath ചൊല്ലുന്നവർക്ക് അവർ ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആറു ലക്ഷം തവണ സ്വലാത്തുകൾ ചൊല്ലിയെന്ന് മലക്കുകളെ രേഖപ്പെടുത്തുകയും ഹബീബായ നബിതങ്ങളുടെ സവിധത്തിലേക്ക് ആ സ്വലാത്തുകളെ കാണിക്കപ്പെടുകയും ചെയ്യും. ആ Swalath നമുക്കൊന്ന് നോക്കി വായിച്ചാലോ? അല്ലാഹുമ്മ സ്വല്ലി അല സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. ഒന്നുകൂടെ വായിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അല സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. ഇപ്പോൾ തന്നെ പന്ത്രണ്ട് ലക്ഷം തവണ ചൊല്ലിയ കൂലി എനിക്കും നിങ്ങൾക്കും എഴുതപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചൊല്ലുന്ന ഓരോ തവണയ്ക്കും ആറു ലക്ഷം വീതം പ്രതിഫലങ്ങൾ, Swalath ചൊല്ലിയ കൂലികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതി ചേർക്കുന്നതാണ്. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു Swalath ഒഴിവാക്കരുതേ. കാരണം വലിയ പ്രതിഫലമുള്ള സ്വലാത്താണല്ലോ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം തന്നെ ചേർത്തു വെച്ചാലും ഇത്രത്തോളം നന്മ ചെയ്യാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ സെക്കൻഡുകളെ കൊണ്ട് ലക്ഷക്കണക്കിന് നന്മ ചെയ്ത പ്രതിഫലം ലഭിക്കാൻ ഈ ഒരു ചെറിയ Swalath ചൊല്ലിയാൽ മതിയല്ലോ.
പരിശുദ്ധ മദീനയിലേക്ക് പുഴകളൊഴുകും പോലെ സ്വലാത്തുകൾ ഒഴുകിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ എൻ്റെയും നിങ്ങളുടെയും പേരിൽ അവിടെ Swalath രേഖപ്പെടുത്തപ്പെടുമ്പോൾ നബിതങ്ങൾക്ക് എത്ര സന്തോഷമുണ്ടാകും. നാളെ മഹ്ശറിൽ നമ്മൾ ചെന്നു നിൽക്കുന്ന സമയം, എല്ലാവരും നബിതങ്ങളുടെ അരികിലേക്ക് ഓടി അടുക്കുന്ന സമയം, ആദം നബി അലൈഹിസ്സലാം മുതൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള സർവ പ്രവാചകന്മാരും നമ്മെ കൈയൊഴിയുന്ന സമയം, നമ്മുടെ കൈ പിടിക്കാൻ ഹബീബായ നബിതങ്ങളല്ലാതെ ഒരാളും ഇല്ലാത്ത സമയത്ത് നമ്മെ അവിടുന്ന് തിരിച്ചറിയുകയും നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് സിറാത്തുപാലം കടത്തിത്തരികയും മീസാനിൽ നന്മയുടെ ഭാഗത്ത് കനമുള്ളതാക്കി തരികയും ഹൗലിൻ്റെ അടുക്കൽ നിന്നും ഹൗദുൽ കൗസർ നൽകുകയും ഒക്കെ ചെയ്യുന്ന പ്രത്യേക പരിഗണന ലഭിക്കുന്ന വി ഐ പികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ പരിഗണിക്കപ്പെടുന്നൊരവസ്ഥ നമുക്കല്ലാഹു നൽകുകയാണ് എങ്കിൽ നമ്മൾ എത്ര വലിയ സന്തോഷവാന്മാരായിരിക്കും. അള്ളാഹു നമ്മെ ആ നബിയോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ ചേർത്തു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.